പ്ലേ സ്റ്റോറിൽ നിന്നാണല്ലോ നമ്മൾ പല ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അത് പലപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമ്മൾ അൺഇൻസ്റ്റാൾ ആക്കാതെ തന്നെ അത് അവിടെ തന്നെ കിടക്കുന്നത് മൂലം ഡേറ്റ തീരുകയും നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ഹീറ്റ് ആകുന്നതിനും ബാറ്ററി ചാർജ് തീരുന്നതിനും ഇത് കാരണമായി തീരാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്ലേ സ്റ്റോറിൽ തന്നെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് നമുക്ക് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രോബ്ലം ഒഴിവാക്കാൻ സാധിക്കും. അതിനുമുമ്പ് നിങ്ങൾ ഈ ഉദയം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒരു ലൈക്കും ചെയ്യണേ. എന്നാൽ നമുക്ക് വിശദമായ ഈ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നേരെ താഴെയായിട്ട് പ്ലേ സ്റ്റോറിൻ്റെ ഒരു ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പ്ലേ സ്റ്റോർ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ അതിന് നേരെ മുകളിലുള്ള പ്രൊഫൈൽ ഐക്കണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങളുടെ അക്കൗണ്ട് വരുന്നതായിരിക്കും. അവിടെ മാനേജിങ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കുറേ ഓപ്ഷൻ അവിടെ വരുന്നതായിരിക്കും. അവിടെ നേരെ മുകളിലുള്ള മാനേജ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വരും. അവിടെ റീസെൻ്റ്ലി അപ്ഡേറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷൻ കാണാം. അവിടെ നേരെ താഴെയായിട്ടുള്ള ലീസ്റ്റ് യൂസ്ഡ് എന്നുള്ളിടത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുവരെ നിങ്ങൾ ഉപയോഗിച്ച എല്ലാ ആപ്പുകളുടെയും ഡീറ്റെയിൽസ് അവിടെ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്നും ഓരോന്നായി ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഇവിടെ ഓരോന്നിലും ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം ഡിലീറ്റ് എന്ന് മുകളിൽ കാണുന്നത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ അറിയാതെ കിടന്ന ആപ്പുകളെല്ലാം ഈ ഇൻറ്റു ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അൺഇൻസ്റ്റാളാക്കി കളയുവാൻ സാധിക്കും. ഇതോടെ നിങ്ങളുടെ ഫോണിൻ്റെ സ്പീഡും വർദ്ധിക്കും. നിങ്ങളുടെ ആ എല്ലാ പ്രോബ്ലങ്ങളും ഇതോടെ മാറിക്കിട്ടുന്നതായിരിക്കും.